ഓച്ചിറ പരബ്രഹ്‌മ സ്‌പെഷ്യാലിറ്റി ആശുപത്രിയിൽ ആരോഗ്യ രക്ഷാ മിഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി മുൻ സ്പീക്കർ വി.എം. സുധീരൻ ഉദ്ഘാടനം നിർവഹിച്ചു. സൗജന്യ ഡയാലിസിസ് രണ്ടാം ഘട്ടം, അൾട്രാസൗണ്ട് സ്കാന്, സിടി സ്കാൻ തുടങ്ങിയവയാണ് ഉദ്ഘാടനം ചെയ്തത്.
ഓച്ചിറ പരബ്രഹ്‌മ സ്‌പെഷ്യാലിറ്റി ആശുപത്രിയിലാണ് പരബ്രഹ്മ ആരോഗ്യ രക്ഷാ മിഷൻ ഉദ്ഘാടനം ചെയ്തത്. സൗജന്യ ഡയാലിസിസിന്റെ രണ്ടാം ഘട്ടം, അൾട്രാസൗണ്ട് സ്കാൻ, സിടി സ്കാൻ, നേത്രചികിത്സാ വിഭാഗം, ഡോക്ടേഴ്സ് ഒപി വിഭാഗം എന്നിവയാണ് ഉദ്ഘാടനം ചെയ്തത്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സിടി സ്കാൻ, സൗജന്യ ഡയാലിസിസ് രണ്ടാം ഘട്ട ഉദ്ഘാടനം എന്നിവ മുൻ സ്പീക്കർ വി.എം. സുധീരൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വേണമെന്ന് വിചാരിച്ചാൽ സാധിക്കാത്തതായ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടെന്ന് കരുതുന്ന ആളല്ല ഞാൻ. വേണമെന്ന് വിചാരിച്ചാൽ ചക്ക വേരിലും കായ്ക്കും. നിസ്വാർത്ഥമായ സ്ഥാപിത താല്പര്യങ്ങളില്ല. ജനസേവന തൽപരരായ ഒരു നേതൃത്വമുണ്ടെങ്കിൽ, ഒരു സമൂഹമുണ്ടെങ്കിൽ, ഒരു സംവിധാനമുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. സജ്ജൻജിയുടെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതി, അതിന്റെ പ്രവർത്തനത്തിൽ തികഞ്ഞ മതിപ്പാണ് എല്ലാവർക്കും ഉള്ളത്. ഗോപി വക്കീലുമായി എത്രയോ സംവത്സരങ്ങളുടെ അടുത്ത ബന്ധമാണ്.
സമ്മേളനത്തിൽ സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ചിന്തിക്കാൻ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം ഒരു പ്രേരണ നൽകിയിരിക്കുകയാണ്. എല്ലാവരും അങ്ങനെ ചിന്തിച്ചാൽ ആരോഗ്യപരമായി വിഷമിക്കുന്ന, സാമ്പത്തികമായി വിഷമിക്കുന്ന സാധാരണക്കാർക്ക് ഒരുപാട് പ്രയോജനം ഉണ്ടാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉപയോഗിക്കാതെ മനുഷ്യന് ഗുണകരമാകുന്ന, പ്രയോജനപരമാകുന്ന ഒരുപാട് കാര്യങ്ങൾ, അതിന്റെ എല്ലാം വിശദവിവരം വക്കീലിവിടെ സൂചിപ്പിച്ചതുകൊണ്ട് ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല.
അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ആർ സുരേഷ് പദ്ധതി വിശദീകരിച്ചു. എ.എം. ആരിഫ് എംപി നേത്രചികിത്സാ വിഭാഗവും യു പ്രതിഭ എംഎൽഎ അൾട്രാസൗണ്ട് സ്കാനിംഗ് വിഭാഗവും സത്യസായി orphanage trust executive director K N Anandakumar doctors OP വിഭാഗവും ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ പുനലൂർ സോമരാജൻ, അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലിഭാഗം, B Sridevi, P B Sathyadevan, B S Vinod, S Krishnakumar, Sarath Kumar, S Geethakumari, advocate M C Anilkumar, K P Chandran, Choonattu Vijayanpillai, K Raghunathan Pillai, Kattachira Gopan, M Gopalakrishna Pillai, Rajan Kottakkuppuram, G Dharmadas, P Prakashan Valiyazheekal എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.